India-Pakistan അതിർത്തിയിലെ സംഘർഷങ്ങളും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ പുതിയ മുന്നേറ്റങ്ങളും ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. ഏപ്രിൽ 22-ന് നടന്ന പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനുള്ളിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യ കനത്ത തിരിച്ചടി നൽകി. ഈ സംഘർഷം ഒരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർന്നിരുന്നു. പാകിസ്ഥാൻ പതിവ് പോലെ തങ്ങളുടെ നിലനിൽപ്പ് ഭീഷണിയിലായാൽ ആണവായുധം ഉപയോഗിക്കാൻ നിർബന്ധിതരാകുമെന്ന് ഭീഷണിയും മുഴക്കി. എന്നാൽ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ തങ്ങളുടെ ആണവായുധങ്ങളുടെ എണ്ണം വളരെ കുറവാണെന്ന് പലപ്പോഴും പാകിസ്ഥാൻ മനസ്സിലാക്കാറില്ല. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യക്കും പാകിസ്ഥാനും അവരുടെ ആയുധശേഖരത്തിൽ ഏതാണ്ട് തുല്യമായ എണ്ണം ആണവായുധങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ആണവായുധങ്ങൾ പാകിസ്ഥാന്റെ കൈവശമുള്ളതിനേക്കാൾ വളരെ മികച്ചതും ആധുനികവുമാണ്.